ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മൂന്നാം ടി ട്വന്റിയിൽ തുടർച്ചയായ രണ്ടാം തവണയും ഗോൾഡൻ ഡക്കിൽ നിന്ന് കഷ്ടിച്ചാണ് ശുഭ്മാൻ ഗിൽ രക്ഷപ്പെട്ടത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നൂറ്റി പതിനെട്ട് റൺസിന്റെ വിജയലക്ഷ്യമായിരുന്നു ഇന്ത്യക്കുണ്ടായിരുന്നത്. താരതമ്യേന ടീം ഇന്ത്യയെ സംബന്ധിച്ച് ചെറിയൊരു വിജയലക്ഷ്യം തന്നെയായിരുന്നു ഇത്. ഓപ്പണിംഗിലേക്ക് ശുഭ്മാൻ ഗില്ലും അഭിഷേക് ശർമ്മയും ഒരിക്കൽ കൂടി എത്തിയപ്പോൾ രണ്ടാം മത്സരത്തിന് സമാനമായ രീതിയിൽ ശുഭ്മാൻ ഗിൽ പുറത്താകുന്ന ഒരു കാഴ്ചയാണ് ആദ്യം കണ്ടത്. വലിയ വിജയലക്ഷ്യം മുന്നിൽ ഇല്ലാത്തതിനാൽ തന്നെ സമ്മർദ്ദമില്ലാതെയാണ് അഭിഷേകും ഗില്ലും ക്രീസിലെത്തിയത്. ലുങ്കി എൻഗിഡി എറിഞ്ഞ ആദ്യ ഓവറിൽ ആക്രമിച്ച് കളിക്കുന്ന അഭിഷേക് ശർമ്മയാണ് കണ്ടത്. രണ്ടാം ഓവർ മാർക്കോ യാൻസൺ ആയിരുന്നു എറിയാനായി എത്തിയത്. ആദ്യ പന്ത് ഓഫ് സ്റ്റമ്പിന് പുറത്തുകൂടി വൈഡെറിഞ്ഞ യാൻസൺ തൊട്ടടുത്ത പന്തിൽ തന്നെ ഗില്ലിനെ വിക്കറ്റിന് മുന്നിൽ കുടുക്കുകയായിരുന്നു. യാൻസന്റെ അപ്പീലിന് വിരലുയർത്താൻ അമ്പയർ ജയറാം നന്ദഗോപാലിന് ഒരു നിമിഷം പോലും വേണ്ടി വന്നില്ല. ഗിൽ തുടർച്ചയായ രണ്ടാം മത്സരത്തിലും ഗോൾഡൻ ഡക്കാവുന്നത് ആരാധകർക്കും അവിശ്വസനീയമായതോടുകൂടി തലയിൽ കൈവയ്ക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഉണ്ടായത്. എന്നാൽ തൊട്ടടുത്ത നിമിഷം തന്നെ അമ്പയറുടെ തീരുമാനം ഗിൽ റിവ്യൂ ചെയ്യുകയായിരുന്നു. ഒറ്റ നോട്ടത്തിൽ ഔട്ടെന്ന് ഉറപ്പിച്ച തീരുമാനം റിവ്യൂവിൽ പക്ഷേ പന്ത് പാഡിൽ കൊള്ളുന്നതിന് മുൻപായി ബാറ്റിൽ തട്ടിയെന്നുള്ള ഒരു നിഗമനത്തിലെത്തുകയായിരുന്നു. അങ്ങനെ ഭാഗ്യത്തിന്റെ പുറത്തെന്ന് പറഞ്ഞ വണ്ണമാണ് ശുഭ്മാൻ ഗിൽ ഗോൾഡൻ ഡക്കിൽ നിന്നും രക്ഷപ്പെട്ടത്. ശേഷം ബാറ്റിൽ കൃത്യമായ ഒരു പന്ത് പോലും മിഡിൽ ചെയ്യാനായി ഗില്ലിന് സാധിച്ചിരുന്നില്ല. രണ്ട് ബൗണ്ടറി ഒഴികെ അദ്ദേഹത്തിന്റെ ഇരുപത്തിയെട്ട് റൺസ് പന്തിൽ ഒരു പന്ത് പോലും ബാറ്റിൽ മിഡിൽ ചെയ്തല്ല റൺസ് കണ്ടെത്താനായത്. ഉദ്ദേശിക്കുന്ന ഡയറക്ഷനിൽ പോലും അദ്ദേഹത്തിന് ഷോട്ട് കളിക്കാനായി സാധിച്ചിരുന്നില്ല. ഇന്നലെ കളി കണ്ട Cricket ആരാധകർക്ക് തീർച്ചയായിട്ടും ഈ ഒരു പോയിന്റ് വ്യക്തമായി തന്നെ മനസ്സിലാകും. എഡ്ജായി തന്നെ പല പന്തുകളും ഫോർ പോകുന്ന കാഴ്ചയാണ് കണ്ടത്. ഇരുപത്തിയെട്ട് പന്തിൽ ഇരുപത്തിയെട്ട് റൺസായിരുന്നു ഗില്ലിന്റെ ഇന്നലത്തെ സമ്പാദ്യം. എന്നാൽ ഗില്ലിന്റെ ഈ ഒരു പ്രകടനത്തെ പ്രശംസിച്ചുകൊണ്ട് തന്നെയാണ് കോച്ച് ഗൗതം ഗംഭീർ രംഗത്തെത്തിയത്. മത്സരത്തിൽ എങ്ങനെ മുന്നേറണമെന്നും എങ്ങനെ റൺസ് കണ്ടെത്തണമെന്നും കൃത്യമായി തന്നെ ബാറ്റ്സ്മാൻമാർക്ക് അറിയാമെന്നായിരുന്നു ഈ ഒരു പ്രകടനത്തിന് അടിസ്ഥാനമായി ഗംഭീറിന്റെ ഒരു പ്രതികരണം വന്നത്. വിജയലക്ഷ്യം കുറവായ സാഹചര്യത്തിൽ വെറുതെ അക്രമ ഷോട്ടുകളുമായി വിക്കറ്റ് കളയേണ്ട ആവശ്യമില്ലായിരുന്നുവെന്നും നല്ല രീതിയിലുള്ളൊരു ഫിനിഷ് തന്നെ ടീം ഇന്ത്യ കാഴ്ചവെച്ചുമെന്നുള്ളൊരു പ്രതികരണമാണ് കോച്ച് ഗൗതം ഗംഭീറിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. ട്വന്റി ട്വന്റി ആയാലും ടെസ്റ്റ് ആയാലും ഒ ഡി I ആയാലും ചില താരങ്ങളെ തങ്ങൾ സംരക്ഷിക്കും എന്നുള്ള ശക്തമായ നിലപാടിൽ തന്നെയാണ് ഇവിടെ B C C I. Indian team മാനേജ്മെന്റും ഇപ്പോൾ കോച്ചും ക്യാപ്റ്റനുമെല്ലാം ഈ ഒരു നിലപാടിന് അനുകൂലമായി രംഗത്തെത്തിയിട്ടുണ്ട്. സെഞ്ചുറി കരുത്തും ടാലന്റും ഒന്നുമല്ല, ഇവിടെ പണവും സ്വാധീനവും മാത്രമാണ് ടീം സെലക്ഷനുള്ള ക്രൈറ്റീരിയ എന്ന് ഓരോ മത്സരം കഴിയുമ്പോഴും ഇന്ത്യൻ ടീം മാനേജ്മെന്റ് ഉൾപ്പെടെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡഗൌട്ടിൽ ഒരിക്കൽ കൂടി നിരാശനായി മടങ്ങേണ്ടി വരുന്ന സഞ്ജു സാംസണെ ഇന്നലെയും നമ്മൾ കണ്ടിരുന്നു. രണ്ടക്കം കടന്നുള്ള പ്രകടനവുമായി ഗിൽ രംഗത്തെത്തിയപ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിന് ടീമിൽ ഒരു വർഷത്തോളം നിലനിൽക്കാനായി ഈ ഒരു പ്രകടനം മാത്രം മതിയായിരിക്കും. കാരണം അദ്ദേഹത്തെ പിന്തുണയ്ക്കാനായി ടീമുണ്ട്, കോച്ചുണ്ട്, ടീം മാനേജ്മെന്റുണ്ട്. പക്ഷേ ഇനിയൊരവസരത്തിനായി സഞ്ജു സാംസണെ സംബന്ധിച്ച് കാത്തിരിക്കേണ്ട അവസ്ഥയിൽ തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. പുതിയ Cricket അപ്ഡേറ്റുകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.